ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സെറ്റപ്പ് ബോക്സാണ് കാണിക്കുന്നത് കേട്ടോ. കുറച്ച് ഐറ്റം സെറ്റപ്പ് ബോക്സുകളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത് ഇതിൻ്റെ ഫോട്ടോസൊക്കെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇതിന് നിങ്ങൾ ഫോട്ടോസ് നമ്മൾ കാറ്റലോഗിൽ ആഡ് ആക്കാം കേട്ടോ. ചിലതിനൊന്നും സെറ്റപ്പ് ബോക്സിന് കളേഴ്സ് ചേഞ്ച് വരുന്നില്ല. അപ്പോൾ അതെന്തൊക്കെയാണ് ഏതൊക്കെയെല്ലാം നോക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. ഞാൻ ആ മുൻകൂട്ടി പറയണം പറയണം എന്നും കരുതാറുള്ളൂ. ഇപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഇതുപോലെ വെറൈറ്റീസൊക്കെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അതായത് ഇതൊക്കെ മേക്ക് ചെയ്തിട്ട് സെയിൽ ചെയ്യാന്നുള്ള ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്നൊക്കെ ഒന്ന് വീഡിയോസും ചാനൽസും നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് മാംഗോ ഷേപ്പ് കാണാം കേട്ടോ. ഇതെല്ലാ ബോക്സും ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരുന്നില്ല. പിങ്ക് നമുക്ക് ഒരു 3 ബോക്സ് വന്നിട്ട്, പക്ഷേ ഇതിൻ്റെ എന്താ പറയുക പിക്ചേഴ്സൊന്നും ഇതിലില്ല കേട്ടോ. പക്ഷെ എന്നാലും എങ്ങനെയാണ് വരുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൽ എല്ലാ ബോക്സും നമ്മൾ പൊട്ടിച്ച് ഇതാക്കുന്നില്ല. ഇതൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്നാൽ ഫുള്ള് മെറൂണല്ല, ഇതാ കണ്ടല്ലോ അവിടെ മെറൂൺ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഗോൾഡൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് സ്റ്റഡാണ്, രണ്ട് സ്റ്റഡ് ഉണ്ടാവും. പിന്നെ ഇതാണ്, ഇത് സെൻറ്ററിൽ ഇങ്ങനെ വരുന്നതാണ്. ഞാൻ സെറ്റാക്കിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. അതാ ഇവിടെ വന്നതാ, ഇവിടെ ഈ അറ്റത്തിന് നമുക്ക് ഇതാ ഇവിടുത്തെ ഗിയർ ലോക്ക് ഇട്ട് ചെയ്യാനുള്ള ഒരിതുണ്ട്. ഗിയർ ലോക്കല്ല, അവിടെ നമുക്ക് ബാക്ക് ത്രെഡ് ബാക്ക് ചെയിൻ ഉപയോഗിക്കാനുള്ളതുണ്ട്. പിന്നെ ഇതവിടെ 2 ഹോൾ തന്നെ വരുന്നത് കേട്ടോ. 2 ഹോൾ തന്നെ വരുന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിവിടെ 1 1 2 3 4 5 6 6 പീസ് ഇവിടെയും വരുന്നുണ്ട്. ഇവിടെ 6 പീസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നോക്കിയാൽ മതി, ഇത് ഏത് ഭാഗത്തോട്ടാണ്, ഇവിടം കൊണ്ട് ഈ ലീഫ് എങ്ങോട്ടാണ് തിരിയുന്നത്, അപ്പോൾ ഇത് ഇങ്ങനെ വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന് മെറൂണ്, പിന്നെ അതിന് പുറമെ നമുക്ക് സ്റ്റഡ് ബേസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇത് നമ്മൾ കാറ്റലോഗിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ സ്റ്റഡ് ബേസിന് നമുക്ക് വേക്കിൽ റബ്ബറൊന്നും ഇതിൽ വന്നിട്ടില്ല കേട്ടോ. നമുക്ക് ആ മുല്ലമുട്ടിൻ്റെ ഇതിലോ പാലക്കയിലോ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തിൽ. അപ്പോൾ ഈ ഒരു കളർ ഇതിൽ നമുക്ക് വന്നിട്ടുള്ളത് ഏതൊക്കെ കളേഴ്സാണ് കാണിച്ചു തരാം. പിന്നെ വന്നിട്ടുള്ളതാണ് മെറൂണ്. നമുക്ക് 2 3 ബോക്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. മെറൂണ് നമുക്ക് 3 ബോക്സാണ് വന്നിട്ടുള്ളത്. അതേ സെയിം തന്നെയാണ് പിങ്ക് കേട്ടോ. പിങ്ക് വന്നിട്ടുണ്ട്. പിങ്ക് 2 ബോക്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. 2 ബോക്സാണ് പിങ്ക് വന്നിട്ടുള്ളത്. പൊട്ടിക്കാൻ ഫുള്ള് പിങ്കാണ് കേട്ടോ. ഇതുണ്ടോ, ഡാർക്ക് പിങ്ക്, നമ്മൾ മെറൂണിൻ്റെ കാണിച്ച പോലെ തന്നെ പിങ്ക് ടൈപ്പ് തന്നെയാണ്. ഇതേ സെയിം തന്നെയാണ് കേട്ടോ വരുന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു മിക്സ്ഡ് കളർ വരുന്നുണ്ട്. അതായത് ഇതാ ഇങ്ങനെ, ഇതാണ് ഇവിടെ സെറ്റ് ഇങ്ങനെ പല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അത് നമ്മൾ അഡ്ജസ്റ്റ് ആക്കട്ടെ, കാരണം ഇവിടെ ഏത് കളറാണോ അതേപോലെ തന്നെ ഇവിടെ ഇതിൽ കളറുണ്ട്. ഇതാ കണ്ടല്ലോ. അതേപോലെ ഇവിടെ ഓറഞ്ചാണ് വന്നിട്ടുള്ളത്, ഇത് അവിടെ ഓറഞ്ച്, അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ അവസാനം ഇതേ എൻഡിൽ തന്നെ വരുന്നത് ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഇതാ ഇതിൻ്റെ കമ്മൽ ഇങ്ങനെ തന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ നമുക്ക് അതൊന്നും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇത് കേട്ടോ. മിക്സ്ഡ് കളർ നമുക്ക് രണ്ടെണ്ണമാണ് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ടെണ്ണമാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് ഗ്രീൻ ആൻഡ് മെറൂൺ ആണ് കേട്ടോ. ഇത് സെയിം തന്നെയാണ്. ഇത് ഞാൻ ഒക്കെ പൊട്ടിച്ച് കാണിച്ചു തരുന്നില്ല. ഇത് ഗ്രീൻ ആൻഡ് മെറൂൺ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ബ്ലൂ ആണ്. ഇത് സ്കൈ ബ്ലൂ ഉണ്ടല്ലോ, സ്കൈ ബ്ലൂ മാത്രമാണ് കേട്ടോ.
അതുപോലെ ഇത് ഗ്രീൻ ഒറ്റയ്ക്കുള്ളതാണ് കേട്ടോ. ഗ്രീൻ മാത്രമാണ് ഇത്. രണ്ട് കളർ ബോക്സ് മാത്രമേ നമുക്ക് മിക്സഡായിട്ട് വന്നിട്ടുള്ളൂ. രണ്ട് ബോക്സ് മാത്രമേ പിങ്ക് ആയിട്ട് വന്നിട്ടുള്ളൂ. പിന്നെ മെറൂൺ മൂന്ന് ബോക്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ബോക്സ് ഇപ്പോൾ കറണ്ടിൽ നമുക്ക് സ്റ്റോക്കുള്ളൂ. ഇനി വരുമോ എന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം നമ്മളിനി ഓർഡർ എടുക്കുമ്പോൾ അവരുടെ അടുത്ത് സ്റ്റോക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കിട്ടാൻ വൈകും. പിന്നെ ഓണമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇങ്ങനെ കിട്ടുക. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഇതുപോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഈ സാധനമൊന്നും ഇവിടെ നമ്മൾ കൊടുത്തിട്ട് കാണുന്നില്ല. പിന്നെ എക്സ്ട്രാ വരുന്നത് ഇതാ, ഇതിൽ കുറച്ച് ബീഡ്സുകളും പിന്നെ ഒരു കുറച്ച് വലിയ ബീഡ്സും കാണാനുണ്ട്. അത് ഇതേ നമ്മളിവിടെ കാണുന്നുണ്ടല്ലോ. ഇതാ ഇവിടെ കുറച്ച് ബീഡ്സ് കൊടുക്കാനുണ്ട്, പിന്നെ വലിയ ബീഡ്സ്, പിന്നെ ഇവിടെ പിന്നെയാണ് നമുക്ക് ഈ ചെയിൻ കൊടുക്കുന്നത് കേട്ടോ. അത് ഇതുപോലെ തന്നെ കൊടുക്കാനുള്ള ഒരു ചെയിൻ നമുക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്റ്റഡ് ഇതാണ് വരുന്നിട്ടുള്ളത് കേട്ടോ. സ്റ്റഡിൻ്റെ അടിയിൽ നമുക്ക് കുങ്കുരയിക്കാരൻ ചിലപ്പോൾ ആഡാക്കുന്നത്, അങ്ങനെ ആഡാക്കാം. അല്ലാതെ ഇതിൽ എക്സ്ട്രാ വന്നിട്ടൊന്നുള്ളൂ, അതിൻ്റെ പീസായിട്ട് വന്നിട്ടൊന്നുമില്ല. ഇതിൽ ഇവിടെ രണ്ടെണ്ണം കൊടുക്കാനുള്ള ബീഡ്സ് മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ കാറ്റലോഗിലിടും. പക്ഷേ ഇത് ഈ ഒരു ബോക്സ് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പിങ്കും, പിങ്ക് എന്ന് പറയില്ല, റൂബി പിങ്ക് എന്ന് പറയല്ലോ, മെറൂണും അല്ല, അങ്ങനത്തെ ഒരു കളറാണ്. പിന്നെ ഗ്രീനും, ഈ രണ്ട് കളർ മാത്രമേ വന്നിട്ടുള്ളൂ. ഇതേ സെയിം സാധനം തന്നെയാണ് ഇത് കേട്ടോ. ഇതിന് പൊട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, സെയിം സാധനം. ഇതിന് ഗ്രീൻ ആണെന്നുള്ളൂ, ഇതൊരു റൂബി പിങ്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസ് നമുക്ക് രണ്ട് ബോക്സേ ഉള്ളൂ, നമ്മൾ കാറ്റലോഗിൽ ആഡ് ആക്കുന്നുണ്ട്. കാരണം പിക്ചർ സൈസ് എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം മൂന്നാല് സൈസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സെയിം മോഡലാണ്. പിന്നെ വന്നിട്ടുള്ളത് അത് കുറച്ച് റേറ്റ് കൂടിയ ഐറ്റംസ് ആണ് കേട്ടോ. കാരണം ഇത് കാണിച്ചു തരാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. രണ്ട് സ്റ്റഡ് ബേസ് വന്നിട്ടുണ്ട്. ഒരു ആൻറ്റി ഒരു വേറെ ഒരു ലുക്കാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ലോക്കറ്റ്സ് ആണ്. പിന്നെ ഇത് ചെയിനാണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നമ്മളിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നമ്മൾ നെക്കിൽ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പിക്ചർ ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു രൂപത്തിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഈ ഒരു മുത്തൊന്നും നമ്മളിതിൽ ആഡാക്കിയിട്ടില്ല, കാരണം നമുക്ക് വന്നിട്ടില്ല. പിന്നെ ഇതിൽ കുറച്ചിതാ ഈ ഹെഡ് പിന്ന് വന്നിട്ടുണ്ട്. അത് ഈ ഒരു ബോക്സിൽ മാത്രമേ ഉള്ളൂ. എന്നാൽ അതിൻ്റെ തന്നെ വേറൊരു ബോക്സാണ് ഇത്, ഇതിൽ വന്നിട്ടില്ല. അത് അതിൻ്റെ ഒരു ബ്ലൂ ആണ്. അതേ സെയിം സാധനം തന്നെയാണിത്. ഇത് രണ്ടേ രണ്ട് ബോക്സേ ഉള്ളൂ കേട്ടോ. കാരണം ഇതിങ്ങനെ ലെങ്ത്ത് കൂടുതലായതുകൊണ്ടായിരിക്കും ഇതിന് കുറച്ച് റേറ്റ് കൂടുതലുണ്ട്. അതിൻ്റെ റേറ്റൊക്കെ നമ്മൾ കാറ്റലോഗിൽ ആഡാക്കും കേട്ടോ. ഇത് ഞാൻ പൊട്ടിക്കണോ? ഇങ്ങനെ പൊട്ടിച്ചാൽ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ കുറേ ഇൻസുലേഷൻ ടൈപ്പ് ചുറ്റിച്ചിട്ടാണ് അവർ വരുന്നത്. ഇത് അതിൻ്റെ സ്കൈ ബ്ലൂ ആണ് കേട്ടോ. സ്കൈ ബ്ലൂ മാത്രമാണ് കേട്ടോ. അതിൻ്റെ സ്കൈ ബ്ലൂ ആണ്. രണ്ടേ രണ്ട് ബോക്സ് ഉള്ളൂ ഈ ഒരു സെറ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിലിപ്പോൾ വന്നതിൽ കുറച്ച് റേറ്റ് കൂടുതലുള്ള ഈ ഐറ്റംസ് ഇതാണെന്ന് തോന്നുന്നു. പിന്നെ വന്നിട്ടുള്ളതാണ് ഇതാ ഒരു മൾട്ടി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ വേറെ രണ്ടെണ്ണം കാണിച്ചില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. ഈ ഒരു ബീഡ്സൊക്കെ വരുന്ന ടൈപ്പിലുള്ളതാണ് കണ്ടോ. ഇതാണ് ഇങ്ങനെ വരുന്ന ലോക്കറ്റ്സ്.
ഇതിവിടെ എല്ലാം അറ്റാച്ച് ചെയ്യേണ്ടത്. ഞാൻ പിക്ചർ സൈഡ് ഇടാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഈ കുന്ത്രാണ്ടങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതാണ് ഇത്ര ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കോർക്കല്ല ബീഡ്സുകളും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഇതേ സെറ്റ് തന്നെ നമുക്ക് ഒരു സെറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. കളർ അതായത് മെറൂണാണ് ഗ്രീൻ വന്നിട്ടുള്ളത്, ഒരു സെറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ മെറൂൺ ഒറ്റയ്ക്കുള്ളതാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡ് മാത്രമുള്ളതാണ്. ഈ ഡബിൾ കളർ വന്നിട്ടുള്ളത് രണ്ടേ രണ്ട് പീസുള്ളൂ. പിന്നെ അതിൻ്റെ തന്നെ നമുക്ക് വന്നിട്ടുള്ളതാണ് ഗ്രീൻ, സ്കൈ ബ്ലൂ. പിന്നെ ഗ്രീൻ അല്ല, ബ്ലൂ, സ്കൈ ബ്ലൂ. പിന്നെ ഇത് ഗ്രീനാണ് കേട്ടോ, സെയിം ഗ്രീനാണ്. പിന്നെ ബ്ലൂ ആണ്. ഇതാ നമുക്ക് നേവി ബ്ലൂ അറിയാലോ, ആ ബ്ലൂ ആണ് 3 പീസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ സെയിം സാധനം തന്നെയാണ് കേട്ടോ. ഈ സെയിം സാധനം തന്നെയാണ് അതും വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ കാറ്റലോഗിൽ ആഡ് ആക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആവശ്യക്കാർ, അതായത് ഇതിലത്തെ മെറ്റീരിയൽസ് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. കാരണം ചിലതൊക്കെ സ്റ്റോക്ക് കുറവാണ്, നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. ചിലതൊക്കെ മൾട്ടി കളറൊക്കെ ഒന്ന് രണ്ട് പീസുകളൊക്കെ ഉള്ളൂ. ഇതുപോലത്തെ 2 പീസ് മാത്രമേ ഉള്ളൂ, അല്ലാത്തൊക്കെ വേറെ കളേഴ്സാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാം കിട്ടണമെന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്ക് തന്നെയുള്ളൂ. പാർക്കിങ്ങിന് വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാറ്റലോഗിൽ നോക്കിയിട്ട് ആഡ് ആക്കിയിട്ട് വാട്സപ്പ് ചെയ്യുക കേട്ടോ. കോൾ ചെയ്യാൻ നിൽക്കരുത്, വാട്സപ്പ് ചെയ്യുക. കാരണം നമുക്ക് ഞാൻ പെട്ടെന്ന് തന്നെ റിപ്ലൈ കൊടുക്കാറുണ്ട്. എന്തെങ്കിലും കാരണവശാൽ റിപ്ലൈ വൈകാറുള്ളൂ. കാരണം മോൾക്ക് സുഖമല്ല, അപ്പോൾ ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് നാളെ കൊണ്ടുപോകാമെന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ട് തിരക്കുകളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഓർഡേഴ്സ് വരുന്നത് നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. പിന്നെ ഒരു കാര്യം, നമ്മൾ ഗിവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗിവ് അവേ മാസം തന്നെ നെക്സ്റ്റ് വീഡിയോ, ഒന്നോ രണ്ടോ വീഡിയോസിൻ്റെ ഉള്ളിൽ നമ്മൾ ഗിവ് അവേൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറയുന്നതാണ്. ഞാൻ ഈ മാസം തന്നെ അവസാനത്തിനുള്ളിൽ ചെയ്യാമെന്ന് പറഞ്ഞതാണ്. അതുപോലെ തന്നെ നമുക്ക് ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റീസെൽ ചെയ്യുന്നവർക്ക് അതും ചെയ്യണം, അതൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ മാനേജ് ചെയ്യണം. അതുകൊണ്ടാണ് വൈകുന്നത് കേട്ടോ, അല്ലാതൊന്നുമല്ല, കുറച്ച് തിരക്കുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ഈ ഓണം സീസൺ ആയതുകൊണ്ട് കുറേ മെറ്റീരിയൽസ് വരലും കുറേ സ്റ്റോക്ക് ഔട്ട് ആവലും എല്ലാം ഉണ്ടായതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കുറച്ച് റേറ്റ് കൂടിയ ഐറ്റംസ് എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 2 കളർ മാത്രമേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ കൂടെ വരുന്നതാണ്. Take care, bye.